കരുനാഗപ്പള്ളി കല്ലേലിഭാഗം സ്വദേശിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചു പരിക്കേൽപ്പിച്ച പ്രതി പോലീസിന്റെ പിടിയിലായി. ശൂരനാട് സൗത്ത് ഇരവിച്ചിറ നടുവിൽ കൈലാസം വീട്ടിൽ 26 വയസ്സുള്ള അനന്തുവിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വൈകിട്ട് 5:30-യോടെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അനന്തുവിന്റെ സുഹൃത്തായ അരുണിന്റെ അമ്മാവനും 60 വയസ്സ് പ്രായവുമുള്ള വയോധികനെയാണ് അനന്തുവും അരുണും ഇവരുടെ മറ്റൊരു സുഹൃത്തായ അമലും ചേർന്ന് ആക്രമിച്ചത്. മുൻവിരോധം നിമിത്തം ജൂലൈ മാസം 23-ാം തീയതി രാത്രി 7:30-യോടുകൂടി വയോധികന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതികൾ ചീത്ത വിളിച്ചുകൊണ്ട് ജനാലച്ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ബഹളം കേട്ട് പുറത്തിറങ്ങിയ വയോധികനെ അനന്തവും സംഘവും വീട്ടിൽ നിന്നും വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ആയുധം ഉപയോഗിച്ചുള്ള അനന്തുവിന്റെ മർദ്ദനത്തിൽ വയോധികന്റെ നെറ്റിയിലും മൂക്കിലും മുറിവുണ്ടാവുകയും മൂക്കിന്റെ അസ്ഥിക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. വയോധികന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം അന്വേഷണം ആരംഭിച്ച കരുനാഗപ്പള്ളി പോലീസ് പ്രതികളെ തിരിച്ചറിയുകയും അക്രമി സംഘത്തിൽ ഉൾപ്പെട്ട മാലുമേൽ സ്വദേശി അമലിനെ പിടികൂടുകയും ചെയ്തു. തുടർന്ന് മറ്റു പ്രതികൾക്കായുള്ള തെരച്ചിൽ നടത്തി വരുന്നതിനിടയിലാണ് അനന്തു ഇന്നലെ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ഏപ്രിൽ മാസം 14-ാം തീയതി ശൂരനാട് സ്വദേശിയായ യുവാവിനെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിൽ വെച്ച് ഇടിക്കട്ട കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ച കേസിൽ ഉൾപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിലാണ് ഇയാൾ വീണ്ടും അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളി എസിപി വി.എസ്. പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വി, എസ്ഐമാരായ ഷമീർ, ഷാജിമോൻ, എഎസ്ഐ തമ്പി, എസ്സിപിഒമാരായ ഹാഷിം, രാജീവ് കുമാർ, സിപിഒ നൌഫൽ ജൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.